C P I M Palakkad ജില്ലാ സെക്രട്ടറി E N സുരേഷ് ബാബുവിനെ കടന്നാക്രമിച്ച് PK ശശി. തന്റെ Facebook പോസ്റ്റ് ആരെയും ഉദ്ദേശിച്ചല്ല. വിവരമില്ലായ്മ അലങ്കാരമായി കൊണ്ട് നടക്കുന്നത് അപമാനമാണ്. കള്ളിന്റെയും കഞ്ചാവിന്റെയും കാര്യം പറയുമ്പോൾ സി പി I M ജില്ലാ സെക്രട്ടറി എന്തിന് അസഹിഷ്ണുത കാണിക്കുന്നുവെന്നും PK ശശി ചോദിച്ചു.
വിവരമില്ലായ്മ എന്ന് പറയുന്നത് ഒരു കുറ്റമേ അല്ല. വിവരമില്ലായ്മ ഒരു അലങ്കാരമായി കൊണ്ട് നടക്കുന്നതും അത് തന്റെ കയ്യിലൊരു വലിയ ഭൂഷണമാണ് എന്ന രൂപത്തിൽ കാണുന്നതും അതാണ് വലിയ അപമാനകരമായ കാര്യം. അങ്ങനെ ആരെങ്കിലും ശ്രമിച്ചാൽ പിന്നെ Facebook പോസ്റ്റിട്ട ഞാനങ്ങ് ചെറുതായി പോകും, പറഞ്ഞ ആള് അത് വളരെ വലുതായി പോകുമെന്ന ധാരണയാണുള്ളതെങ്കിൽ വേറെ ഒന്നും എനിക്കധികം പറയാനൊന്നുമില്ല. ഈ കള്ളിന്റെയും കഞ്ചാവിന്റെയും കാര്യം പറയുമ്പോ ഇങ്ങനെ പ്രതികരിക്കേണ്ട, അസഹിഷ്ണുവാക്കേണ്ട കാര്യം എന്താണുള്ളത്? അതിൽ അസഹിഷ്ണുത കാണിക്കേണ്ട കാര്യമില്ലല്ലോ. ഞാൻ പറഞ്ഞതൊരു പരമസത്യമാണ്. ഞാൻ ഏതെങ്കിലും ഒരു വ്യക്തിയെ ഉദ്ദേശിച്ച് ഞാൻ അയാളെക്കുറിച്ചും പറഞ്ഞിട്ടില്ല, ആരെക്കുറിച്ചും പറഞ്ഞിട്ടില്ല. ഈ പുട്ടിന് തേങ്ങ ഇടുന്നത് പോലെ ഇടക്കിടക്ക് P K Sasi P K Sasi എന്ന് പറഞ്ഞാൽ പുണ്യം കിട്ടുമെങ്കിൽ ആ പുണ്യം ഈ പറയുന്ന ആളുകൾക്ക് ഇരിക്കട്ടെ. പാർട്ടിയിലുള്ള ഏത് സുരേഷ് ബാബുവിനും പി കെ ശശിക്കുമുള്ള മെമ്പർഷിപ്പും എല്ലാം ഈ അഞ്ച് രൂപേന്റെ മെമ്പർഷിപ്പാണ്. പി കെ ശശിന്റെ മെമ്പർഷിപ്പ് അഞ്ച് രൂപക്കും സുരേഷ് ബാബു ഉൾപ്പെടെയുള്ള ആളുകളുടെ മെമ്പർഷിപ്പിന് അഞ്ഞൂറ് രൂപയും വിലയൊന്നുമില്ല, അഞ്ച് രൂപേന്റെ മെമ്പർഷിപ്പ്.
ശ്രീജിത്ത് ശ്രീകുമാരൻ വിവരങ്ങളുമായി News ഡെസ്കിൽ നിന്ന് ചേരുന്നുണ്ട്. ശ്രീജിത്ത്, ആദ്യം പി കെ ശശിയുടെ ഒരു Facebook പോസ്റ്റ് പുറത്തു വന്നു. അതിന് പിന്നാലെ ഇങ്ങനെ Facebook പോസ്റ്റ് ഇടുന്നത് കൊണ്ടാണ് ഇപ്പോഴും ബ്രാഞ്ചിലിരിക്കേണ്ടി വരുന്നത് എന്നുള്ള മറുപടി ജില്ലാ സെക്രട്ടറിയുടെ ഭാഗത്തുനിന്നുണ്ടായി. തർക്കം അവിടെ അവസാനിക്കുകയല്ല, കൂടുതൽ വിവാദങ്ങളിലേക്കും പരസ്യപ്പോരിലേക്കും കാര്യങ്ങൾ പോവുകയാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത്. ശ്രീജിത്ത്.
തീർച്ചയായും ടി കെ, അതായത് അദ്ദേഹത്തിന്റെ ഒരു Facebook പോസ്റ്റ് പ്രധാനമായും ഉന്നം വെച്ചിരുന്നത് E N സുരേഷ് ബാബുവിനെ തന്നെയാണ് എന്ന് നിസ്സംശയം നിസ്തർക്കം ആ പോസ്റ്റ് വായിച്ച രാഷ്ട്രീയം അറിയുന്ന, പാലക്കാടൻ രാഷ്ട്രീയം അറിയുന്ന എല്ലാവർക്കും അറിയാം. കള്ളിന്റെയും കഞ്ചാവിന്റെയും സ്പിരിറ്റ് അത് കമ്മ്യൂണിസ്റ്റ് സ്പിരിറ്റ് അല്ല എന്നാണ് പറയുന്നത്. ജില്ലാ സെക്രട്ടറിയോട് അടുപ്പമുള്ള ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറി സ്പിരിറ്റ് കേസിൽ അറസ്റ്റിലായിരുന്നു. ഇതിനെ ഉന്നം വെച്ചുകൊണ്ട് തന്നെയായിരുന്നു പി കെ ശശിയുടെ ആ ഒരു Facebook പോസ്റ്റ് ഉണ്ടായിരുന്നത്. മാർക്സിന്റെ ശവകുടീരത്തിൽ നിൽക്കുന്ന ഒരു ഫോട്ടോ കൂടി പങ്കുവച്ചായിരുന്നു ആ പോസ്റ്റ്. അതിന് മറുപടിയായാണ് അല്പസമയം മുൻപ്, അതായത് ഇന്ന് രാവിലെ E N സുരേഷ് ബാബുവിന്റെ ഭാഗത്ത് നിന്ന് കൃത്യമായ രീതിയിലുള്ളൊരു വിമർശനമുണ്ടായത്. ഇങ്ങനെ Facebook പോസ്റ്റ് ഇടുന്നതുകൊണ്ടാണ് PK ശശി ഇപ്പോഴും ബ്രാഞ്ചിൽ ഇരിക്കുന്നത് എന്നാണ് പറഞ്ഞത്. അതിനാണ് കൃത്യമായി താൻ ആരെയും ഉദ്ദേശിച്ചല്ല ഇത്തരത്തിലൊരു Facebook പോസ്റ്റ് ഇട്ടത്. അങ്ങനെ ആരെങ്കിലും ഉദ്ദേശിച്ചിട്ടാണെങ്കിൽ അവർക്ക് തോന്നുന്നതാണെങ്കിൽ തന്റെ തെറ്റല്ല, ഇതൊരു അപ ഈ ഇതൊരു അലങ്കാരമായി കൊണ്ടു നടക്കുകയാണ് വിവരമില്ലായ്മ, അത് അപമാനകരമാണ് എന്നാണ് PK ശശി പറയുന്നത്. കൂടാതെ അദ്ദേഹം പറയുന്നു, കൃത്യമായി തന്നെ പറയുന്നുണ്ട്, താൻ ഒരു സ്ഥാനാർത്ഥികളെയും എവിടെയും മത്സരിപ്പിച്ചിട്ടില്ല, അത് തെറ്റായ പ്രചരണമാണ്. ഇത് കൂടാതെ അദ്ദേഹം ഒരു കാര്യം കൂടി വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. തനിക്കും സുരേഷ് ബാബുവിനുമുള്ള സുരേഷ് ബാബുവിനുള്ള കൃത്യമായ മറുപടിയാണ്, തനിക്കും സുരേഷ് ബാബുവിനും ഉള്ളത് ഒരേ പാർട്ടി മെമ്പർഷിപ്പ് തന്നെയാണ്. അത് അഞ്ച് രൂപയുടെ മെമ്പർഷിപ്പാണ്. സുരേഷ് ബാബുവിന് അഞ്ഞൂറ് രൂപയുടെയും പി കെ ശശിക്ക് അഞ്ച് രൂപയുടെ മെമ്പർഷിപ്പ് എന്നൊന്നില്ല. പാർട്ടിയുടെ അടിസ്ഥാന ഘടകം ബ്രാഞ്ചാണ്, അതൊരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാണെന്നാണ് PK ശശി പറയുന്നത്. അതായത് പോർവിളികൾ തുടരുന്നു, കൃത്യമായ രീതിയിലുള്ള മറുപടി അത് ട്വന്റി ഫോറിലൂടെ അല്പസമയം മുൻപ് PK ശശി നടത്തിയിരിക്കുന്നു. താൻ കീഴടങ്ങാൻ തയ്യാറല്ല, ഇനിയും പ്രതികരണങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് പി കെ ശശിയുടെ ഏറ്റവും ഒടുവിലത്തെ പ്രതികരണവും തെളിയിക്കുന്നത്.
ശരി, ശ്രീജിത്ത് ശ്രീകുമാരൻ News ഡെസ്കിൽ നിന്ന് വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇങ്ങനെ പരസ്യ പോരിലേക്ക് പോകുന്നത് ഗുണം ചെയ്യില്ല എന്ന് തന്നെയാണ് നേതൃത്വം കണക്ക് കൂട്ടുന്നത്. ഈ വിവാദം, ഈ ഏറ്റവും ഒടുവിലായി വന്ന PK ശശിയുടെ പ്രതികരണം ജില്ലാ സെക്രട്ടറി ഇനി ഏറ്റുപിടിക്കുമോ അതോ മൗനം പാലിച്ച് വിവാദം അവസാനിപ്പിക്കുമോ എന്നുള്ളതാണ് ശ്രദ്ധേയമായ ചോദ്യം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.